ഇന്ന് നമുക്ക് കാമ്പ് കൊണ്ട് ഒരു ബജി ഉണ്ടാക്കാം. ചായ തിളയ്ക്കുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബജിയാണ് ഇത്. കാമ്പ് ഇങ്ങനെ നീളത്തിൽ മുറിച്ചെടുക്കാം. നീളത്തിൽ മുറിച്ചെടുത്താൽ ഇതിൽ നിന്ന് നാരുണ്ടാവും. വട്ടത്തിൽ മുറിക്കുന്നതാണ് നല്ലത്. ഇത് കാണാൻ ഭംഗിക്ക് വേണ്ടി ഞാൻ മുറിച്ചതാണ്. ഒന്നര കപ്പ് കടലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഇനി പൊടികളെല്ലാം നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിലേക്ക് വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് ഇളക്കിയെടുക്കാം. മാവ് ഈ രീതിയിലാണ് ഇളക്കിയെടുക്കേണ്ടത്. അധികം വെള്ളമാവുകയും ചെയ്യരുത്, കട്ടിയുമാവരുത്. ഇനി ഇതിലേക്ക് കാമ്പിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വട്ടത്തിൽ മുറിച്ചാണ് നിങ്ങൾ ഫ്രൈ ചെയ്യുന്നത് എങ്കിൽ അതിൽ നാരുണ്ടാവില്ല. ഇങ്ങനെ മുറിച്ചാൽ തീർച്ചയായും നാരുണ്ടാവും. ഇനി ഈ കാമ്പ് മാവിൽ മുക്കി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഞങ്ങളിത് അധികവും വട്ടത്തിൽ മുറിച്ച് കുറച്ച് എണ്ണയൊഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. അത് ഞങ്ങൾ ചോറ് തിന്നുമ്പോഴാണ് കഴിക്കാറ്. ബജി ആയതുകൊണ്ട് കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടും. ഇനി ഇത് രണ്ട് ഭാഗവും ആയിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.